ഈശ്വരൻ പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. നോമ്പാചരണത്തിന്റെ നാളുകളിലൂടെ നാം പെസഹാ മഹോത്സവത്തിലേക്ക് നടക്കുകയാണ്. ആചരണത്തിന്റെ വൈവിധ്യങ്ങളെ സംബന്ധിച്ചും ആരാധനാക്രമസംബന്ധമായ ക്രമീകരണങ്ങളെയും രീതികളെയും സംബന്ധിച്ചുമൊക്കെ തർക്കങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ നോമ്പ് അനുഷ്ഠാനമായി നമ്മുടെ മുമ്പിലെത്തുന്നത്. നോമ്പാചരണത്തിലൂടെ കടന്നു പോകുമ്പോൾ ആചരണങ്ങളെ സംബന്ധിച്ചുള്ള വൈവിധ്യത്തെ എങ്ങനെ തിരിച്ചറിയണം എന്നതിനെ സംബന്ധിച്ച് നമുക്കൊരു ബോധ്യം ഉണ്ടാവണം. സംഭാഷണം ആരംഭിക്കുന്നതിന് മുമ്പ് എൻ്റെ ഒരു പൂർവ്വകാല അനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്ന് കരുതുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഞാൻ ഉത്തരേന്ത്യയിലേക്ക് യാത്രയാകുന്നു. ഇവിടെ വിഭൂതിയൊക്കെ കഴിഞ്ഞ് ഏകദേശം അഞ്ച് ദിവസം കഴിയുമ്പോഴാണ് ഞാൻ മധ്യപ്രദേശിലേക്ക് മിഷന്റെ ഭാഗമായിട്ട് യാത്ര പോകുന്നത്. കുടുംബത്തെ ഒരു ഒറ്റമുറി വീട്ടിൽ വാടകയ്ക്ക് താമസത്തിനാക്കിയിട്ട് രണ്ട് കുട്ടികളും ഭാര്യയും മാത്രമേ അവിടെയുള്ളൂ. ഞാൻ മിഷനായിട്ട് പോവുകയാണ്. ഉത്തരേന്ത്യയിലെത്തുന്നു. മധ്യപ്രദേശിലേക്ക് എന്നെ വിളിച്ച പുരോഹിതൻ ഞാൻ അവിടെ ചെന്ന് പിറ്റേ ദിവസം വേറെ സ്ഥലത്തേക്ക് പോവുക. അപ്പൊ ഞാനവിടെ ഒറ്റയ്ക്കാവും. കുർബാന ലഭിക്കാൻ സാഹചര്യമില്ല. കടുത്ത അമർഷവും സങ്കടമൊക്കെ എനിക്കുണ്ട്. ഒരു നോമ്പ് കാലത്ത് വിശുദ്ധ കുർബാന ഇല്ലാതെ ജീവിക്കേണ്ടി വരുന്നൊരു സാഹചര്യത്തെക്കുറിച്ച് ഞാൻ അച്ഛനോട് കലഹിക്കുന്നുണ്ട്. പക്ഷെ അച്ഛൻ പറഞ്ഞു, ഇവിടെ വേറെ മാർഗമില്ല, എനിക്ക് പോകാതിരിക്കാൻ വയ്യ. അച്ഛൻ അങ്ങനെ പോകുന്നു. എനിക്ക് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് മധ്യപ്രദേശിലെ നീമച്ചിലേക്ക് പോകേണ്ടത്. ഞാൻ താമസിക്കുന്നിടത്ത് നിന്ന് ഒരു നാനൂറ് കിലോമീറ്ററോളം ദൂരെയുള്ള നീമച്ചിൽ ഒരു സന്യാസാശ്രമത്തിലും അവിടുത്തെ വിദ്യാലയത്തിലും ശുശ്രൂഷ ചെയ്യാനാണ് ഞാൻ പോകുന്നത്. കുർബാന കിട്ടാത്തതിൻ്റെ കടുത്ത മനപ്രയാസത്തിൽ ഞാൻ പോകുന്നു. ഇവിടെ കുർബാന സുലഭമാകുമ്പോൾ കുർബാനയെ വേണ്ടും വിധം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ തർക്കങ്ങളിൽ നമ്മൾ ഏർപ്പെടുന്നു. യഥാർത്ഥത്തിൽ കുർബാന ലഭിക്കാത്തിടങ്ങളും കുർബാനയ്ക്ക് പങ്കുചേരാൻ കഴിയാത്തതിൻ്റെ വേദന അനുഭവിക്കുന്ന മനുഷ്യരുമുണ്ടെന്ന് ഓർമ്മപ്പെടുത്താനാണ് ഞാനത് പറഞ്ഞത്. അങ്ങനെ നീമച്ചിലെത്തുന്നു. നീമച്ചിലെത്തുമ്പോൾ അവിടെയും വിശുദ്ധ ബലിയില്ല. അവിടുത്തെ കന്യാസ്ത്രീമാർക്ക് കുർബാന ലഭിക്കുന്നില്ല. അവിടുത്തെ ജനത്തിന് ദേവാലയമുണ്ട്, പക്ഷെ അവിടെ പുരോഹിതനില്ല. അടുത്ത ആഴ്ച ഞായറാഴ്ച വരുന്നു. ഞായറാഴ്ച പള്ളിയിൽ കുർബാനയുണ്ട്. ഒരച്ഛൻ എവിടെ നിന്നോ വന്ന് പെട്ടിട്ടുണ്ട്. അതിന് മുമ്പുണ്ടായിരുന്ന അച്ഛനെ കാണാതായതാണ്. എങ്ങനെ പറ്റി എന്ത് പറ്റിയെന്ന് നമുക്ക് നിശ്ചയമില്ല. അച്ഛനെ ഒരു ദിവസം കാണാതെയായി. അപ്പോഴാണ് അവിടെ ഒരു പുരോഹിതനെ കിട്ടുന്നു. ആ പുരോഹിതൻ ഞായറാഴ്ച ബലിയർപ്പിക്കാൻ സമ്മതിക്കുന്നു. അങ്ങനെ കുർബാന നടക്കുകയാണ്. കുർബാനയുടെ സമയത്ത് അവിടെ വിഭൂതി ആചരണം നടക്കുകയാണ്. ഞാനിവിടെ വിഭൂതി ആചരണം കഴിഞ്ഞിട്ടാണ് പോയത്. ഏകദേശം പത്തോളം ദിവസം കഴിയുമ്പോഴാണ് മധ്യപ്രദേശിലെ നീമച്ചിൽ ഈ ദേവാലയത്തിൽ വിഭൂതിയുടെ ആചരണം നടക്കുന്നത്.
ആചരണത്തിലൊക്കെ ഞാനും പങ്കുചേർന്നു. തിരിച്ചു പോരുമ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഇതെന്താണ് ഇങ്ങനെ? അവർ പറഞ്ഞു, ഇവിടുത്തെ പുരോഹിതൻ കാണാതായിട്ട് രണ്ട് മാസമായി, ഒരു പുരോഹിതനില്ലായിരുന്നു, ഇന്നാണ് ഒരു പുരോഹിതനെ കിട്ടിയത്, അപ്പൊ ഇന്ന് ആചരിക്കുന്നു. ഒരാചരണം അതിൻ്റെ തീയതിയിലും ദിനത്തിലുമൊക്കെ എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് പറയാൻ വേണ്ടിയാണ് ഞാനത് പറഞ്ഞത്. ഇവിടെ തിങ്കളാഴ്ച വേണോ ബുധനാഴ്ച വേണോ എന്ന് തർക്കം നിലനിൽക്കുന്നു. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ തർക്കിച്ചുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഒരാചരണം സമയം തെറ്റി വന്നിട്ടും അത് ആചരിച്ചുകൊണ്ട് പെസഹാ മഹോത്സവത്തിലേക്ക് പോകാൻ കുർബാന പോലും കിട്ടാതായി പോകുന്ന വിശ്വാസികൾ തീരുമാനമെടുക്കുന്നു. വാസ്തവത്തിൽ ആചരണങ്ങളുടെ നാളുകൾ, തീയതികൾ, രീതികൾ ഇവയൊക്കെ സംബന്ധിച്ചുള്ള തർക്കങ്ങളിൽ ഏർപ്പെടുമ്പോൾ അകക്കാമ്പിനെ നമ്മൾ നിഷേധിക്കുക. ഒരാചരണം അർത്ഥമാക്കുന്നത് എന്തെന്നും ആ ആചരണത്തിലൂടെ നാം എന്താണ് കൈവരിക്കേണ്ടതെന്നുള്ള കാര്യം മറന്നുകൊണ്ടാണ് നമ്മൾ വിവാദങ്ങളിലേക്ക് പോകുന്നത്. ലോകമെമ്പാടും ജനം ബുധനാഴ്ച വിഭൂതിയായിട്ട് ആഘോഷിക്കുന്നു. കേരളത്തിൽ അത് റീത്തുകൾ വ്യത്യാസത്തിൽ തീയതികൾ മാറ്റുന്നതിനെ സംബന്ധിച്ച്, ആഴ്ചകൾ മാറ്റുന്നതിനെ സംബന്ധിച്ച് തർക്കങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. ഞാനതിന് ഉത്തരം ഒന്നും പറയുന്നില്ല, നിങ്ങളുടെ ചിന്തയ്ക്ക് വിടാം. യഥാർത്ഥത്തിൽ നമ്മൾ ആചരണത്തെ തിരിച്ചറിയേണ്ടത് അതിൻ്റെ അകക്കാമ്പിൻ്റെ ദൃഢത നോക്കിയിട്ടാണ്. എന്തിനാചരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. എങ്ങനെ ആചരിക്കുന്നു, എപ്പോൾ ആചരിക്കുന്നു എന്നുള്ളതല്ല പ്രധാനം. എല്ലാവരും പൊതുവായി ആചരിക്കുന്ന ബുധനാഴ്ചയാണ് എറണാകുളം അങ്കമാലി രൂപതയിലും സീറോ മലബാർ ക്രമത്തിലുള്ളവർ വിഭൂതി ആചരിക്കുന്നു. അതിന് കാരണം അഞ്ച് രൂപതകൾ, ലത്തീൻ രൂപതകൾ ചുറ്റുപാടുമുണ്ട്. അങ്ങനെ എല്ലായിടത്തുമുള്ള രൂപതകളിൽ ബുധനാഴ്ച ആചരിക്കുകയും കുറച്ചു പേർ തിങ്കളാഴ്ച ആചരിക്കുകയും ചെയ്യുമ്പോൾ കാണികൾക്കിടയിൽ പോലും എന്താണ് നാം ചെയ്യുന്നതിനെ സംബന്ധിച്ച് ഒരു ബോധ്യമില്ലാതായി പോകും. ഒരാചരണത്തെ അതിൻ്റെ അകക്കാമ്പിനെ പ്രതി സ്വീകരിക്കേണ്ടത് എങ്ങനെയെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം അധ്യാത്മം മരവിച്ചുപോയ മനസ്സായിട്ടാണ് ലോകത്തിന് മുമ്പിൽ നമ്മുടെ പ്രവൃത്തികൾ കാണപ്പെടുക. ഞാനിങ്ങനെ പറഞ്ഞല്ലോ, ആഴ്ചയോ ആചരണ രീതിയോ ക്രമമോ അതൊന്നുമല്ല പ്രധാനം. അകക്കാമ്പിലേക്ക് ശ്രദ്ധ നമുക്കുണ്ടാകണം. വിശുദ്ധ കുർബാനയെ സംബന്ധിച്ചാണെങ്കിലും പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഏത് പക്ഷത്താണ്? പക്ഷമെന്ന് പറയുന്നത് ക്രിസ്തുപക്ഷത്താണ്. അവിടെ ബലിയാണ് പ്രധാനം. ബലിക്കകത്ത് എപ്രകാരം പങ്കുചേരുന്നു എന്നുള്ളതാണ് പ്രധാനം. രീതികളും ക്രമങ്ങളും ഒക്കെ കാലക്രമത്തിൽ വന്നു ചേർന്നതാണ്, കൂട്ടിച്ചേർക്കപ്പെട്ടതാണ്. അത് പലയിടങ്ങളിലും പല സംസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് കൂടിച്ചേർന്ന് വന്ന ഒന്നാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. വിശ്വാസമായിട്ട് സംസ്കാരവുമായി ബന്ധപ്പെട്ട് വന്നതല്ല, അത് അടിസ്ഥാന ശിലയാണ്. ആ അടിസ്ഥാന ശിലയിൽ നിന്നുകൊണ്ട് യഥാർത്ഥ ബലിയർപ്പണത്തിലേക്ക് ഹൃദയത്തെ പരിപക്വമാക്കാൻ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയാണ് പെസഹാ രഹസ്യത്തിൽ നാം ഉൾച്ചേരേണ്ടത് എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. ഒരു സഹോദരി എന്നോട് ചോദിക്കുകയുണ്ടായി, ഇങ്ങനെ ആരാധനാക്രമ സംബന്ധമായ ഒരു കോഴ്സിന് പങ്കെടുക്കുകയുണ്ടായി. ഈ ആരാധനാക്രമമാണോ വലുത്, സ്നേഹമാണോ വലുത്? ഉറപ്പായിട്ട് പറയും, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സ്നേഹമാണ് പരമപ്രധാനം. ആ സ്നേഹം നഷ്ടപ്പെടുന്നത് എന്തിന്റെ പേരിലാണെങ്കിലും, എന്ത് ക്രമത്തിന്റെ പേരിലാണെങ്കിലും അത് നമ്മൾ മനസ്സിലാക്കണം, ക്രിസ്തു വിരുദ്ധമാണ്. നിങ്ങൾ ആലോചിക്കണം, പത്ത് കൽപ്പന ദൈവം നൽകിയപ്പോ അഞ്ചാമത്തെ കൽപ്പന കൊല്ലരുത് എന്നാണ്. കൊല്ലരുത് എന്ന അതേ കൽപ്പന ഉപയോഗിച്ച് തന്നെയാണ് വിശ്വാസികളല്ലാത്തവരെ കൊല്ലാൻ ഇസ്രായേൽ തയ്യാറാകുന്നത്. ദൈവം പറഞ്ഞ വാക്ക് തന്നെ ദൈവത്തിനെതിരായി പ്രയോഗിക്കുന്ന രീതി പലപ്പോഴും നമുക്കുണ്ടാകുന്നു. ആചരണങ്ങളുടെയോ ക്രമങ്ങളുടെയോ പേരിൽ ഭിന്നതയുണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്തു പോകുന്നത് എന്താ? യഥാർത്ഥത്തിൽ അകക്കാമ്പിനെ നഷ്ടപ്പെടുത്തുകയാണ്. മുറിച്ചു വിളമ്പുക, അവരിനു വേണ്ടിയായി തീരുക എന്നുള്ളത് വിട്ടിട്ടാണ് മുറിക്കുക, മറ്റുള്ളവരെ നിരാകരിക്കുക എന്ന രീതിയിലേക്ക് നമ്മൾ പോകുന്നു. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി വിഭൂതിയുടെ ആചരണങ്ങളെ സംബന്ധിച്ച ബോധ്യം നമുക്കുണ്ടാകണം. നമ്മൾ ഒരു പെസഹാ മഹോത്സവത്തിൽ പങ്കുചേരുകയാണ്. അതിനെക്കുറിച്ച് പറയാനാണ് പ്രധാനമായും ഞാനിന്ന് വന്നത്. വിഭൂതി മുതൽ പെസഹ ആചരണം വരെയുള്ള ആചരണങ്ങൾ മുഴുവൻ ആചരണത്തിന്റെ ബാഹ്യരൂപങ്ങളെ മാറ്റി നിർത്തിയിട്ട് അതിന്റെ അകക്കാമ്പിനെ നമ്മൾ പരിശോധിക്കണം. ആചരണങ്ങളുടെ കേവലതയിൽ മുങ്ങിപ്പോകാൻ എളുപ്പമാണ്. നമ്മൾ സാധാരണ വിഭൂതി ആചരിക്കാനും കുരുത്തോല ഞായർ ആചരിക്കാനും വലിയ തയ്യാറെടുപ്പിലാണ്. ഈ രണ്ട് ദിനങ്ങളിൽ പലപ്പോഴും നമ്മൾ കാണുന്നത് വിശ്വാസ നിഷേധമായ പ്രവൃത്തികളാണ്. കുരിശുവര കഴിഞ്ഞാൽ പള്ളിയിൽ നിന്ന് പോകുന്ന ആളുകൾ ഒത്തിരി കാണാൻ പറ്റും. അതേപോലെ തന്നെ കുരുത്തോല വാങ്ങിക്കഴിഞ്ഞാൽ ദേവാലയത്തിൽ തിരികെ പോകുന്നൊരു പ്രദക്ഷിണം നമുക്ക് കാണാൻ പറ്റും. വിശുദ്ധ ബലിയും അനുബന്ധ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതിലൊന്നും പങ്കുചേരാതെ കുറെ ആളുകൾ പോകും. ഒരു പക്ഷേ അവർക്ക് ജോലിക്ക് പോകേണ്ടതുണ്ടാകാം, സമയത്തിന്റെ പ്രശ്നമുണ്ടാകാം. അതിനൊന്നും എതിര് പറയാനോ ആരെയും വിധിക്കാനോ അല്ല ഞാനിത് പറയുന്നത്. പക്ഷേ എന്താണ് ചെയ്യുന്നതെന്ന് ബോധ്യമില്ലാതായി പലപ്പോഴും നമുക്ക് പോകുന്നുണ്ട്. ഇനി കുരിശടയാളം ഇങ്ങനെ നെറ്റി സ്വീകരിക്കുന്നവർ തന്നെ എന്ത് ബോധ്യത്തിലാണ് സ്വീകരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കുരിശ് വരയ്ക്കുന്നത്? മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ മടങ്ങും. ഉൽപ്പത്തി പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൽ പത്തൊൻപതാം തിരുവചനത്തിൽ ദൈവം മനുഷ്യനെ കൈവിടുമ്പോൾ പറഞ്ഞ കാര്യങ്ങളാണിത്. ഭൂമിയിലെ അധ്വാനം കൊണ്ട് നീ ഭക്ഷിക്കണം, നെറ്റിയിലെ വേർപ്പ് കൊണ്ട് നീ ഭക്ഷിക്കണം, നീ മണ്ണാണ്, നീ മണ്ണിലേക്ക് തന്നെ മടങ്ങും, നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ മടങ്ങും. അങ്ങനെ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ മടങ്ങും എന്ന് പറഞ്ഞെടുത്ത് നാം മനസ്സുടക്കുകയല്ല ചെയ്യുന്നത്. അവിടെ നിന്ന് പുരോഗമനം ഉണ്ടാകുന്നില്ലെങ്കിൽ പൊടിയല്ല എന്ന യാഥാർത്ഥ്യത്തിലേക്ക്, മണ്ണിൽ നിന്ന് വിണ്ണത്വത്തിലേക്ക് അല്ലെങ്കിൽ നശ്വരതയിൽ നിന്ന് അനശ്വരതയിലേക്ക് പ്രവേശിക്കുന്നതിനെ കുറിച്ചുള്ള ബോധ്യത്തിലാണ് നാം വളരുന്നത് എന്നും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ യഥാർത്ഥത്തിൽ നാം വരയ്ക്കുന്ന കുരിശ് വരെയും കേവല അടയാളമായിട്ട് മാറും. അതൊരു ഗുണവുമില്ലാത്തതായിട്ട് മാറും.
ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം അതാണ്. ഇതൊക്കെ ബാഹ്യാചാരങ്ങളായിട്ട് മാറുന്നു. ആചാര ആചാരങ്ങളുടെയും ആചരണങ്ങളുടെയും അകക്കാമ്പിനെ നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു. നമ്മൾ സാധാരണ രീതിയിൽ വിശുദ്ധ ബലിയിലാണെങ്കിലും കൗദാശിക മുദ്രകളിലാണെങ്കിലും പ്രധാനപ്പെട്ടതായി ഓർക്കുന്നൊരു കാര്യം മനുഷ്യനായി മരിച്ച് ദൈവമായിട്ട് ഉയർക്കുന്ന കാര്യമാണ്. മനുഷ്യത്വത്തിൽ മരിക്കുക, ലോകത്തിന് മരിക്കുക, ദൈവത്വത്തിൽ ആത്മാവിൽ ജനിക്കുക, വീണ്ടും ജനാനുഭവത്തിലേക്ക് വരിക. ഇതിനൊരു സമ്പൂർണതയാണ് ക്രിസ്തുവിന്റെ ജീവിതം. ആ ക്രിസ്തുവിന്റെ ജീവിതത്തിന്റെ പീഡാനുഭവങ്ങളെ ഓർക്കാൻ, ക്രിസ്തുവിനോടൊപ്പം കുരിശിൽ മരിച്ചവരാണെന്ന് ഓർക്കാൻ, ഉദ്ധിതരാണെന്ന് ഓർക്കാൻ കഴിയുന്നില്ലെങ്കിൽ പെസഹ ആചരണവും നിഷ്ഫലമായി തീരും, കേവല ആചാരമായിട്ട് തീരും. അപ്രകാരമുള്ള ആചാരങ്ങൾ വാസ്തവത്തിൽ അന്ധവിശ്വാസങ്ങളാണ്. എന്തിനു വേണ്ടി ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു എന്നറിയാതെ നാം നടത്തുന്നതെല്ലാം നാട്യങ്ങളായിട്ട് മാറും. ഇതെല്ലാം കേവലം ഭക്ഷണം കഴിച്ച് തീരുന്ന പരിപാടിയായിട്ട് അല്ലെങ്കിൽ പുതിയ വസ്ത്രമിട്ട് തീരുന്ന പരിപാടിയായിട്ട് തീരും. കേവലാഘോഷങ്ങളാക്കി ആചരണങ്ങളെ നാം മാറ്റുന്നു. യഥാർത്ഥ അനുഭവതലം നഷ്ടപ്പെട്ടു പോകും. ഈ അനുഭവതലം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമുക്ക് വ്യക്തമായ ബോധ്യം ഉണ്ടാകണം. നമ്മൾ ആരംഭിക്കുന്നത് നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ പിന്തിരിയുമെന്ന് പറഞ്ഞുകൊണ്ടാണ്. നെറ്റിയിൽ ഇപ്രകാരം കുരിശടയാളം വരയ്ക്കുമ്പോൾ നാം എന്താ കരുതിയിട്ടുള്ളത്? നാം പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ മടങ്ങുമെന്നാണ്. പലപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് നാം ഈ പൊടിയിലേക്ക് മടങ്ങുമെന്നാണ്. നമ്മളിപ്പോഴും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നാം മണ്ണാണ്, മണ്ണിലേക്ക് തന്നെ മടങ്ങും. അങ്ങനെ മണ്ണിൽ തീരാനുള്ളതാണ് ജീവിതമെങ്കിൽ പിന്നെ വിശ്വാസത്തിന്റെ ആവശ്യം എന്താ? വിശ്വാസ പ്രഘോഷണം എന്തിനാണ്? ക്രിസ്തുവിന്റെ കുരിശുമരണത്തിൽ നാം അഭിമാനിക്കുന്നത് എങ്ങനെയാണ്? അവന്റെ ഉത്ഥാനത്തിൽ പങ്കുചേരുന്നത് എങ്ങനെയാണ്? നമ്മുടെ ജീവിത സഹനങ്ങളെ ക്രിസ്തുവിന്റെ സഹനങ്ങളുമായി ചേർത്ത് വെച്ച് എങ്ങനെയാണ് ഒരു ഉദ്ധിതാനുഭവത്തിലേക്ക് നമുക്ക് വരാൻ പറ്റുക? നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. മണ്ണിലൊടുങ്ങാനുള്ളതല്ല ജീവിതമെന്നതാണ് നമ്മെ നയിക്കുന്ന പ്രത്യാശ. സങ്കീർത്തനം പതിനാറ് പത്തിൽ പറയും, അങ്ങനെ പാതാളത്തിൽ തള്ളുകയില്ല, അങ്ങയുടെ പരിശുദ്ധൻ ജീർണിക്കാൻ അനുവദിക്കുകയില്ല. അങ്ങയുടെ പരിശുദ്ധൻ ജീർണിക്കാൻ അനു അനുവദിക്കുകയില്ല എന്ന് പറയുന്നു. യേശുവിനെ മരിച്ചവർ ഉയർപ്പിച്ചവൻ തന്റെ ആത്മാവിനാൽ അവനെ ഉദ്ധിതനാക്കുന്നു എന്ന ബോധ്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്നില്ലെങ്കിൽ നാം ആചരിക്കുന്നവയൊക്കെ വ്യർത്ഥമായിട്ട് മാറും. യേശു സഹന വഴിയിലൂടെ യാത്ര ചെയ്ത് കുരിശുമരണം വഴി ലോകത്തിന് മുഴുവനും രക്ഷ നൽകി അവിടുന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന മഹത്വത്തിൽ, ഈ മഹത്വത്തിൽ നാം പങ്കുചേരുക എന്ന ഓർമ്മയാണ് യഥാർത്ഥത്തിൽ പെസഹാചരണത്തിന്റെ കാതൽ. നമ്മൾ കുരിശിന്റെ വഴി നടത്തുന്നുണ്ട്, പ്രാർത്ഥനകൾ നടത്തുന്നുണ്ട്, ഉപവാസം എടുക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാ? യഥാർത്ഥ അർത്ഥം തിരിച്ചറിയാതെ ആവുമ്പോഴാണ് നമ്മൾ നോമ്പാചരിച്ചാൽ നമുക്ക് കാര്യസാധ്യം നേടാം, നമ്മളിങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചാൽ ദൈവത്തിന് നമ്മളോട് കൂടുതൽ പ്രീതി ഉണ്ടാവും, അപ്പൊ ദൈവം നമ്മളെ അനുഗ്രഹിക്കും എന്ന തെറ്റിദ്ധാരണയിലൊക്കെ നമ്മൾ എത്തിച്ചേരുക. ദൈവാനുഗ്രഹം നൽകപ്പെട്ട ഒന്നാണ്. അത് അനുഭവിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയതലം ഉയരണം, അർത്ഥമറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യണം. കുരിശടയാളം വരയ്ക്കുമ്പോൾ നാം ഓർക്കുന്നത് മനുഷ്യന്റെ പതനാവസ്ഥയാണ്, പതിതമായ അവസ്ഥയാണ്.
പാതാളത്തിൽ തള്ളപ്പെടുന്ന, ജീർണിച്ചു പോകുന്ന ഒരുവൻ മാത്രമായിരുന്നു മനുഷ്യൻ. പാപം ചെയ്ത് മനുഷ്യൻ മരണത്തിന് വിധേയനായി എന്നേക്കും അവൻ നശിക്കും. അവൻ നശ്വരനാണ്. നെറ്റിയിൽ ചാരം പൂശി നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ മടങ്ങുമെന്ന് പറയുമ്പോൾ പാപം ചെയ്ത മനുഷ്യൻ അനുഭവിച്ച ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് നമ്മൾ ഓർക്കുന്നത്. നമ്മളെല്ലാവരും പാപികളാണ്. പാപം ചെയ്യുന്ന നമ്മളൊക്കെ യഥാർത്ഥത്തിൽ മണ്ണിലൊടുങ്ങേണ്ടവരായിരുന്നു. അങ്ങനെ മണ്ണിലൊടുങ്ങേണ്ട നമ്മെ വിണ്ണിലേക്ക് ഉയർത്തുന്നത് ക്രിസ്തുവാണ്. ക്രിസ്തുവിലാണ് അത് ഉയർത്തപ്പെടുന്നത്. അങ്ങയുടെ പരിശുദ്ധൻ ജീർണിക്കാൻ അനുവദിക്കുകയില്ല. ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്ന് മനുഷ്യപുത്രനായി മാറി സകലരെയും ഉൾക്കൊണ്ട് ഒരു മനുഷ്യനായി, ഒരു മനുഷ്യന്റെ അനുസരണക്കേട് മൂലമുണ്ടായ പതനത്തിൽ നിന്ന് ഒരു മനുഷ്യനായി വന്ന് നമ്മെ വീണ്ടെടുക്കുന്ന പ്രവൃത്തിയാണ് ക്രിസ്തുവിൽ സംഭവിക്കുന്നത്. ആദ്യം വീണുപോയവനാണ് നമ്മൾ ഓർക്കുന്നത്, ഉദ്ധാനത്തിൽ ഉയർത്തവനെയും. അതുകൊണ്ട് വീണുപോയ സാഹചര്യത്തെ ഓർത്തുകൊണ്ടാണ് നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ മടങ്ങും എന്ന് നമ്മൾ പറയുന്നത്, നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കുന്നത്, ചാരം പൂശുന്നത്. വാസ്തവത്തിൽ നമ്മൾ അങ്ങനെ പൊടിയല്ല, നമ്മളങ്ങനെ പൊടിയല്ല. പൊടിയിലേക്ക് തന്നെ പിന്മടങ്ങാനല്ല നമ്മുടെ ജീവിതം. പൊടിയിലേക്ക് മടങ്ങാനാണ് നമ്മുടെ ജീവിതമെങ്കിൽ എന്ത് പ്രത്യാശയാണ് നമ്മളെ മുമ്പോട്ട് നയിക്കുക? നമ്മൾ ആശിക്കുന്നതൊക്കെ നിറവേറുന്നൊരു ജീവിതമല്ലല്ലോ നമ്മുടേത്. നിരവധി പ്രതികൂലങ്ങൾ, സങ്കടങ്ങൾ, പ്രതിബന്ധങ്ങൾ, സഹനങ്ങൾ അവയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. ദൈവേഷ്ടത്തെ നാം സ്വന്തം ഇഷ്ടം കൊണ്ട് ഹരിക്കാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്നതിന്റെ പേരാ കുരിശ്. ദൈവേഷ്ടമാണ് ലംബതലത്തിലുള്ള കുരിശിന്റെ തടി. ദൈവേഷ്ടം ലംബതലത്തിൽ മനസ്സ് വരുമ്പോഴാണ് ദൈവത്തിലേക്ക്. തിരച്ചീനമായുള്ള നമ്മുടെ മോഹങ്ങളാണ്, ലോകവ്യാപാരങ്ങളാണ്. ആ തിരച്ചീനതയെ ഈ ലംബം ജയിക്കുമ്പോഴാണ്, അങ്ങനെ ഉണ്ടാകുന്ന കുരിശിൽ ആ സഹനത്തിൽ സ്വയം മരിക്കുമ്പോഴാണ്, അവനവനെ ഉപേക്ഷിക്കുമ്പോഴാണ് ഉദ്ധിതാവസ്ഥ ഉണ്ടാകുന്നത്, മഹത്വത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. ഇങ്ങനെ മഹത്വത്തിലേക്ക് പ്രവേശിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളെന്ന ഓർമ്മയാണ് യഥാർത്ഥത്തിൽ വിഭൂതി നമ്മുടെ മുമ്പിൽ വയ്ക്കുക. ഉൽപ്പത്തി പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൽ പതിനാറ് മുതലുള്ള തിരുവചനങ്ങളിൽ ദൈവത്തിന്റെ ശാപമേൽക്കുന്ന മനുഷ്യനെ നമ്മൾ കാണുക. നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ മടങ്ങും. നീ മണ്ണിൽ അധ്വാനിക്കും, അത് മുള്ളും മുൾച്ചെടികളും നിനക്ക് വേണ്ടി നൽകും. ഫലം പുറപ്പെടുവിക്കുന്ന മുള്ളും മുൾച്ചെടികളുമായിരിക്കും. അങ്ങനെ ജീവിതം തകർന്നു പോകുന്ന, ശപിക്കപ്പെട്ടതായി തീരും ഭൂമി എന്ന് പറയുന്ന ഒരവസ്ഥയിൽ നിന്ന് നമ്മെ വിണ്ണോളം ഉയർത്തുന്ന, ഈ ശാപത്തിന്റെ കെട്ടിൽ നിന്ന് മോചിപ്പിക്കുന്ന, പാപത്തിന്റെ കെട്ടിൽ നിന്ന് മോചിപ്പിക്കുന്ന മനുഷ്യാവതാരത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുകയാണ്. ആ മനുഷ്യാവതാരത്തിൽ നമ്മൾ ഓരോരുത്തരും ഭാഗഭാക്കുകളാണ്, അവന്റെ ശരീരത്തിന്റെ ഭാഗമാണ് എന്ന ഓർമ്മയോടെയാണ് ഈ ആചരണങ്ങളിൽ നമ്മൾ പങ്കുചേരുന്നതെങ്കിൽ ആചരണ ദിനമോ അതിന്റെ ആഴ്ചയോ തീയതി വ്യത്യാസമോ ഒന്നും നമ്മെ ഭാരപ്പെടുത്തില്ല. നമ്മൾ യഥാർത്ഥ ഹൃദയബോധ്യത്തിലേക്ക് പോകും. മറ്റൊന്നുകൂടിയുണ്ട്, നമ്മൾ ഈ ആചരണങ്ങളെ സംബന്ധിച്ചും ക്രമത്തെ സംബന്ധിച്ചൊക്കെ തർക്കം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ഇതിലൊന്നും ഈശ്വരാനുഭവം ഉണ്ടാകുന്നില്ല. അതാണ് വാസ്തവം.
അനുഭവം ഉണ്ടാവാത്ത എന്തുകൊണ്ടാ? ഇതെല്ലാം ആസ് യൂഷ്വൽ സംഭവിക്കുന്ന കാര്യങ്ങളായിട്ട് മാറിയേക്കാണ്. നമുക്ക് ചിട്ടപ്രകാരം കുർബാനയുണ്ട്, ആവശ്യത്തിന് ദേവാലയങ്ങളുണ്ട്, പുരോഹിതരുണ്ട്, ശുശ്രൂഷകരുണ്ട്. ഇവിടെ ഒന്നിനൊരു കുറവും കാണുന്നില്ല. ദാഹമോ ശ്രദ്ധയോ താല്പര്യമൊന്നും ഇല്ലാണ്ടാണ് നമ്മൾ ഈ ആചരണങ്ങളിൽ ഭാഗഭാക്കാകുന്നത്. മുമ്പേ ഗമിക്കുന്ന ഗോവ് തന്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം. ഒരു ശീലമായിട്ട് നമ്മൾ പോവാണ്. ഇതാ ഈ ആചരണ ദിവസമാണ് നമ്മൾ ദേവാലയത്തിൽ പോകുന്നു, ഒരു ശീലത്തിന്റെ ഭാഗമായി. എപ്പോഴാണ് നമുക്ക് ഇത് ലഭ്യമാകണം, ഇങ്ങനെ ആ ഒരു മാറ്റമുണ്ടാകണം, ജീവിതത്തെ ക്രമീകരിക്കണം, എങ്ങനെയും ലോകത്തിന്റെ മാർഗത്തിൽ നിന്ന് വിശ്വാസ വഴിയിലേക്ക് തിരികെ നടക്കണം എന്നൊക്കെ തോന്നുന്നത്? നമുക്ക് പ്രതിബന്ധങ്ങൾ ഉണ്ടാവുമ്പോഴാണ്. ഉത്തരേന്ത്യയിൽ പലയിടത്തും ഇപ്പോഴും പരിശുദ്ധ കുർബാന ലഭ്യമല്ല, കുർബാന അർപ്പിക്കാൻ പുരോഹിതനില്ല. അവിടെ ഒരു ആരാധന നടത്താനായിട്ട് മനുഷ്യർക്ക് സാധ്യമല്ല. ലഭ്യതയില്ലാത്തത് കൊണ്ട് ആചരണങ്ങൾ വളരെ വിലപ്പെട്ടതായി തോന്നും. കയ്യെത്തുന്നതിനോടൊന്നും നമുക്ക് സ്നേഹം ഉണ്ടാവാറില്ല. എളുപ്പം ലഭിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വലിയ വ്യാകുലമൊന്നുമില്ല. അതൊക്കെ അനുഭവമില്ലാത്തതായി പോകുന്നു. അതുകൊണ്ട് ഈ ദാഹം ഉള്ളിലുണ്ടാകാത്തത് കൊണ്ട് നമ്മൾ ഇതിന്റെ രീതികളെക്കുറിച്ച് കാര്യങ്ങളെക്കുറിച്ചൊക്കെ തർക്കമുള്ളവരായിട്ട് മാറുന്നു. ഞാൻ ഉത്തരേന്ത്യയിലായിരിക്കുമ്പോൾ ഉണ്ടായൊരു സംഭവം വേറെ പറയാം. മുൻപ് ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുള്ളതാണ്. ആരാധിക്കാൻ വേണ്ടി എട്ട് മണിക്കൂർ നടക്കുന്നൊരു മനുഷ്യൻ എനിക്കറിയാം. ഒരു ഭാഗത്ത് നിന്ന് എട്ട് മണിക്കൂർ നടന്നു. രാജസ്ഥാനിൽ നിന്ന് റസോഡിയിലേക്ക് എട്ട് മണിക്കൂർ കാൽനടയായി നടന്നു വരുന്ന മാർട്ടിൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, മധ്യവയസ്കൻ. അദ്ദേഹം എട്ട് മണിക്കൂർ നടന്നിട്ടാണ് ഈ ചാപ്പലിലെത്തുക. അവിടെ ഇരുന്ന് ഒരു മണിക്കൂർ ആരാധിക്കും. ഒരു മണിക്കൂർ ആരാധന കഴിഞ്ഞ് വീണ്ടും എട്ട് മണിക്കൂർ നടക്കും. പതിനാറ് മണിക്കൂർ നടന്നിട്ടാണ് ഒരു മണിക്കൂർ ആരാധിക്കാൻ പറ്റുക. അപ്പോ ആ ആരാധനയ്ക്ക് മൂല്യം ഉണ്ടാവും. അത്രയും ദാഹത്തോടെയാണ്. നമ്മളിപ്പോ എങ്ങനെയാ സൗകര്യം നോക്കിയാ, നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ലഭ്യമാകുമ്പോൾ നമുക്കതൊന്നും പ്രധാനപ്പെട്ടതായി തോന്നില്ല. നമ്മൾ സാധാരണ അങ്ങനെയാണല്ലോ, വീട്ടിൽ ലഭിക്കുന്ന ഭക്ഷണങ്ങളോട് നമുക്ക് താല്പര്യമില്ല. അവയാണ് നമ്മുടെ ജീവൻ നിലനിർത്തുന്നത്. ഭക്ഷണം എന്നത് എന്താണെന്ന് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ രുചിഭേദങ്ങളുടെ പിന്നാലെ പായില്ലായിരുന്നു. നമ്മൾ യഥാർത്ഥത്തിൽ ആവശ്യമായ ഭക്ഷണം കഴിക്കുമായിരുന്നു. നമ്മളിപ്പോഴും ഈ തർക്കങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ രുചിഭേദങ്ങളെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുക. മനുഷ്യർ വിശക്കുന്നു, മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, നിരാശപ്പെട്ട് മനുഷ്യർ ആത്മഹത്യ ചെയ്യുന്നു. ഓർക്കേണ്ടതാണ്, എനിക്കും നിങ്ങൾക്കും സമൂഹത്തോടുള്ള പ്രതിബദ്ധത നഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ട്, മറ്റുള്ളവനെ കരുതാതെ പോകുന്നത് കൊണ്ട്, സഹോദരനെ തിരിച്ചറിയാതെ പോകുന്നത് കൊണ്ട്, നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരാൾ ആത്മഹത്യ ചെയ്യുന്നുവെങ്കിൽ അയാളുടെ ജാതിയോ മതമോ വർണ്ണമോ ഭാഷയൊന്നും നോക്കിയിട്ടല്ല പറയുന്നത്. ഒരു മനുഷ്യൻ അങ്ങനെ ആയിത്തീരുന്നതെങ്കിൽ അതിൽ കൂട്ടുത്തരവാദിത്തം നമുക്കുണ്ട്.
അതിനെക്കുറിച്ച് ഗൗരവമായിട്ട് നമ്മൾ ചിന്തിക്കുന്നില്ല. ഇന്ത്യയിൽ പലയിടത്തും വിശുദ്ധ കുർബാന ലഭ്യമല്ല, കുർബാന അർപ്പിക്കാൻ പുരോഹിതനില്ല, ദേവാലയമില്ല. അപ്രകാരം കഷ്ടത അനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന, ആശ്രയത്വമില്ലാത്ത, ദൈവാരാധന പോലും സാധ്യമല്ലാതായി പോകുന്ന സാധാരണ മനുഷ്യന്റെ വ്യാകുലം തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ഓരോ ബലിയർപ്പണത്തിലും നമുക്ക് ചൂടുണ്ടായേനെ. അപ്പോ ചൊല്ലുന്ന പുരോഹിതന്റെ മഹിമ നോക്കിയിട്ടോ, അല്ലെങ്കിൽ എങ്ങോട്ട് തിരിയുന്നു എന്ന് നോക്കിയിട്ടോ, അല്ലെങ്കിൽ എന്ത് ചൊല്ലുന്നു എന്ന് നോക്കിയിട്ടോ അല്ലാതെ ഹൃദയം അർപ്പിക്കുന്ന ഭാവത്തോടെ ബലി പങ്കുചേരാൻ പറ്റുമായിരുന്നു. ഇപ്പൊ നമ്മൾ എങ്ങനെയാണ് ആചരണങ്ങളെയും ആഘോഷങ്ങളെയും ആൾക്കൂട്ടങ്ങളെയൊക്കെ പ്രതിയാണ് കാര്യങ്ങൾ നിർവഹിക്കുന്നത്. അതിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്നവരായി നമ്മൾ മാറിപ്പോയിട്ടുണ്ട്. പെസഹ ആചരണത്തിലേക്ക് നമ്മൾ നടന്നു പോകുമ്പോൾ ജീവിത വഴിയിൽ നമ്മൾ അനുഭവിക്കുന്ന ക്ലേശങ്ങളെയും വേദനകളെയും ക്രിസ്തുവിന്റെ സഹനങ്ങളോട് ചേർത്ത് വെക്കാൻ നമുക്ക് കഴിയണം. ക്രിസ്തു അപ്രകാരമാണ് സഹനങ്ങളെ നേരിട്ടത്. പിതാവിന്റെ ഇഷ്ടത്തിന് സ്വയം വിധേയപ്പെടുത്തുന്ന കുരിശായി ജീവിതത്തെ സ്വീകരിക്കുന്നത് എങ്ങനെയാണെന്ന് തിരിച്ചറിയണം. യേശു ഒരു മരക്കുരിശെ തറയ്ക്കപ്പെട്ടു എന്നത് കേവലമായ ഒരു കാര്യമായിട്ട് എടുക്കുകയല്ല വേണ്ടത്. മരക്കുരിശ് എന്നതിനേക്കാൾ കൂടുതൽ മനുഷ്യത്വത്തിലേക്ക് ദൈവത്വം ഇറങ്ങി വരുന്നു എന്ന് പറയുന്ന ഒരു കുരിശാണ്. സർവവ്യാപിയായ, സർവശക്തനായ, സർവജ്ഞാനിയായ, അപരിമേയനായ ദൈവം പരിമിതമായൊരു സാഹചര്യത്തിൽ ഭൂമിയിൽ നടക്കുന്നവനായി, പാലസ്തീനായിലൂടെ സഞ്ചരിക്കുന്നൊരുവനായി, കാൽനടയായി പോകുന്നൊരുവനായി, ഭക്ഷണത്തിന് വിശക്കുന്നവനായി, കിടക്കാനിടമില്ലാത്തവനായി ഭൂമിയിൽ വന്നു, മനുഷ്യനായി ഭൂമിയിൽ ജീവിച്ചു എന്നുള്ളത് ഒരു കുരിശുമരണമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാകുന്ന സഹനാനുഭവങ്ങളെ ഈ കുരിശുമരണവുമായിട്ട് നമ്മൾ ചേർത്ത് വെക്കണം. ഞാനൊരു മനുഷ്യനായിരിക്കുന്നത് ദൈവ നിയോഗത്താലാണെന്നും ഞാൻ ഈ ഭൂമിയിൽ വന്നിട്ടുള്ളത് മറ്റുള്ളവർക്ക് രക്ഷ നൽകാനാണെന്നും എൻ്റെ പ്രവൃത്തി രക്ഷയിൽ സഹകാരിത്വമാണെന്നും ഓർക്കുമെങ്കിൽ ജീവിത സഹനങ്ങളെ നമ്മൾ തള്ളിക്കളയില്ല, കുരിശായിട്ട് കരുതില്ല, ഭാരപ്പെട്ടതായിട്ട് കരുതില്ല. നമുക്കെല്ലാ സങ്കടങ്ങളും സഹിക്കാൻ വയ്യാത്തതായി മാറുന്നു. നാം നിരാശപ്പെട്ടു പോകുന്നു. നമ്മുടെ കൂടെയുള്ളവരെ പരിഗണിക്കുന്നവരായിട്ട് നമ്മൾ മാറുന്നില്ല. സ്വന്തം കാര്യം നോക്കി ജീവിക്കാൻ മക്കളെ പഠിപ്പിക്കുന്നവരാണ് നമ്മൾ. ഇപ്പൊ ഇത് മയക്കുമരുന്നുണ്ടാകുന്നു, മയക്കുമരുന്നിന് അതിപ്രസരം ഉണ്ടാകുന്നു, കൊലപാതകങ്ങൾ ഉണ്ടാകുന്നു. നമ്മൾ കുറ്റപ്പെടുത്തുന്നത് പുതിയ തലമുറയാണ്. ഈ തലമുറ ശരിയല്ലെന്നാ പറയുന്നത്. ഇത് മനുഷ്യൻ എന്നും പറഞ്ഞിരുന്ന പരിപാടിയാ. കുട്ടികൾ ശരിയല്ല, ചെറുപ്പക്കാർ ശരിയല്ല, ലോകം ശരിയല്ല. യഥാർത്ഥത്തിൽ ആരാണ് ശരിയല്ലാത്തത്? മക്കളോട് സ്വന്തം കാര്യം നോക്കി ജീവിക്കണമെന്ന് പറഞ്ഞ് പഠിപ്പിച്ചതാരാ? സ്വന്തം കാര്യം നോക്കി ജീവിക്കണം, കൂട്ടുകൂടരുത് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചതാരാ? നമ്മുടെ മാതാപിതാക്കളല്ലേ? നമ്മുടെ കുടുംബങ്ങൾക്കകത്ത് നിന്നല്ലേ ഇത്തരം പാഠങ്ങൾ ഉണ്ടാകുന്നത്? അപരവിദ്വേഷം പഠിപ്പിക്കുന്നതും മറ്റുള്ളവരെ നീക്കി നിർത്താൻ പഠിപ്പിക്കുന്നതും മറ്റുള്ളവരോട് മത്സരിച്ച് ജയിക്കണമെന്ന് പറയുന്നതും ഒന്നാമനാകണമെന്ന് പറയുന്നതും അങ്ങനെ നേട്ടം കൊയ്യണമെന്ന് പറയുന്നതും സമ്പത്തുണ്ടാക്കണമെന്ന് പറയുന്നതും നമ്മുടെ വിശ്വാസികൾ തന്നെയാണ്. നമ്മുടെ വിശ്വാസ സമൂഹത്തിനകത്തുള്ള പിഴവുകളെ പരിശോധിക്കണം.
എന്തുകൊണ്ട് നമ്മുടെ കുടുംബങ്ങൾക്കകത്ത് ഇങ്ങനെ സാമൂഹ്യ വിരുദ്ധമായ മനോഭാവമുള്ള കുഞ്ഞുങ്ങളെ നാം നിർമ്മിച്ചെടുക്കുന്നു? ക്രിസ്തുവിൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവനർപ്പിക്കാൻ വിളിക്കപ്പെട്ട നാം, അപ്രകാരം ദൈവാഭിമുഖ്യമുള്ളവരായി കുഞ്ഞുങ്ങളെ വളർത്താൻ ഉത്തരവാദിത്വമുള്ള നാം, തന്നിഷ്ടം നോക്കുന്നവരും തൻകാര്യം നോക്കി ജീവിക്കുന്നവരുമായി ദ്രവ്യാസക്തി ഉള്ളവരാക്കി മാറ്റുന്നത് മാതാപിതാക്കൾ തന്നെയാണ്. വിശ്വാസ സമൂഹത്തിന് ഇതിൽ ഉത്തരവാദിത്വമുണ്ട്. നമ്മൾ ഈ നോമ്പുകാലത്ത് തിരുത്തേണ്ട ഒരു കാര്യം ഇതാണ്. മറ്റ് അപരോന്മുഖമായ ജീവിതം, സഹോദരനെ നോക്കുന്ന ജീവിതം, കൂട്ടിന്റെ ജീവിതം ഉണ്ടാകണം. കൂട്ടിന്റെ ജീവിതവും കൂട്ടായ്മയുടെ ജീവിതവും നഷ്ടപ്പെട്ടു പോകുമ്പോൾ യഥാർത്ഥത്തിൽ മനുഷ്യൻ ഒറ്റപ്പെടും. ഒറ്റപ്പെടുന്ന മനുഷ്യനെ രണ്ട് വ്യാകുലങ്ങൾ പിടികൂടും. ഒന്ന്, അവൻ ഈ ലോകത്തെ നേരിടാൻ കഴിയാത്ത വിധം ദുർബലനായി പോകും. അപ്പോ അവൻ രണ്ട് കാര്യങ്ങളിലാണ് ശ്രദ്ധ വരിക. അവൻ ഒന്ന് മതബോധത്തിലേക്ക് പോകും. മതം ഒരു വൈകാരികതയാണ്, വൈകാരിക ഭാവമാണ്. വിശ്വാസം വൈകാരികമല്ല. വിശ്വാസം സംയമത്തിന്റെ മാർഗമാണ്. വിശ്വാസം ആത്മാവിന്റെ പ്രവൃത്തിയാണ്. ഈ ലോകത്തെ വിശ്വാസത്തിലൂടെ നോക്കിക്കാണാൻ കഴിയുമ്പോൾ മാത്രമേ സഹനങ്ങളെ നേരിടാൻ പറ്റൂ, മറ്റുള്ളവർക്ക് സ്വയം കൊടുക്കണമെന്ന് പറയാൻ പറ്റൂ. അതിനെതിരായിട്ടാണ് മതബോധം പഠിപ്പിക്കുക. നിന്റെ കാര്യം നേടാൻ ദൈവത്തെ എങ്ങനെ ഉപയോഗിക്കാം, നീ എങ്ങനെയാണ് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനായിരിക്കുന്നത്, അതുകൊണ്ട് നീ വേറിട്ട് നിൽക്കണം, നീ ഇങ്ങനെയൊക്കെ ആയിരിക്കണം എന്ന് പറയുന്ന ദുശാഠ്യങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെടുമ്പോൾ സമൂഹത്തിനകത്ത് സമ്മർദ്ദം ഉണ്ടാവും. രണ്ടാമത്തത്, ലോകത്തിന്റെ അതിവേഗത്തിലുള്ള ചലനത്തിനൊപ്പമായി തീരാൻ, വിജയം വരിക്കാൻ, എന്തു കുറുക്കു വഴിയും സ്വീകരിക്കാൻ തയ്യാറാക്കുന്ന മനോഭാവമാണ്. അങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്ന വ്യക്തി നിശ്ചയമായിട്ടും അപരത്വ നിഷേധം ശീലിക്കും, മറ്റുള്ളവനെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തും. അങ്ങനെ കൂട്ടായ്മ ഇല്ലാതായി പോകുമ്പോ, കൂട്ടില്ലാതായി പോകുമ്പോ മനുഷ്യൻ ചെന്നുപെടുന്ന ഒരു അവസ്ഥയാണ് മയക്കുമരുന്നിൻ്റെത്. അവന് സ്വസ്ഥതയില്ലാതാവുമ്പോ, അവന്റെ മനസ്സിന് നിയന്ത്രണം നഷ്ടപ്പെടുമ്പോ അവൻ എളുപ്പമാർഗങ്ങൾ സ്വീകരിക്കും. അങ്ങനെ എളുപ്പമാർഗം സ്വീകരിക്കുന്ന ഒരു മാർഗമായിട്ട് വേണം മയക്കുമരുന്നിനെ കാണാൻ. മയക്കുമരുന്ന് ഉൽപാദകരെ പിടിക്കേണ്ടതുണ്ട്, അതിന്റെ നിർമ്മാണ രീതികളെ പരിശോധിക്കേണ്ടതുണ്ട്, രാജ്യത്തിന്റെ ഒഴുക്കിനെ തടയേണ്ടതുണ്ട്. ഇതെല്ലാം രാഷ്ട്രീയമായ കാര്യങ്ങളാണ്, അധികാരത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട കാര്യങ്ങളാണെങ്കിൽ ധാർമ്മിക ബോധത്തിൽ അവരിനോടുള്ള സ്നേഹത്തിൽ വർത്തിക്കുക, സൗഹൃദമുള്ളവരാക്കുക, കൂട്ടായ്മയിൽ വളരാൻ പഠിപ്പിക്കുക എന്ന കാര്യം നമ്മൾ ചിന്തിക്കണം. അത് സമുദായം തിരിച്ചുള്ള കൂട്ടായ്മയിലല്ല, എല്ലാവരോടും സ്നേഹത്തിലും സഹവർത്തിത്വത്തിലും ജീവിക്കാൻ കഴിയുന്ന അപരോന്മുഖമായ ജീവിതം നയിക്കാനായി നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നമ്മൾ ക്രിസ്തു വിരുദ്ധരായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന കാര്യം ഓർക്കണം. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, എന്തു തർക്കവും നമ്മെ രണ്ടായി വിഭജിക്കും.
തർക്കങ്ങൾക്കപ്പുറം ഞാനും നീയും ദൈവത്തിന്റെ മക്കളാണെന്നും നമ്മെ രക്ഷിക്കാൻ യേശു കുരിശിൽ മരിച്ചിട്ടുണ്ടെന്നും അവൻ നമ്മുടെ സമാധാനമാണെന്നും ശത്രുതയുടെ മതിലുകളെ തകർക്കുന്നവനാണെന്നും അതുകൊണ്ട് നീ എനിക്ക് ക്രിസ്തുവാണെന്നും തിരിച്ചറിയാവുന്ന തരത്തിൽ അപരോന്മുഖമായി കുഞ്ഞുങ്ങളെ വളർത്താൻ നമുക്ക് വളരാൻ കഴിഞ്ഞില്ലെങ്കിൽ വിശ്വാസപരമായ ഒരു വലിയ വീഴ്ച നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അത് നമ്മുടെ ധാർമ്മികതയെ തകർക്കും. ഈ ധാർമ്മികമായ അധപ്പതനം നമ്മുടെ സമൂഹത്തിനകത്ത് നിലവിലുള്ള നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് കുർബാന തർക്കത്തിൽ തുടങ്ങി ഇപ്പോ രണ്ട് ചേരികളായി എതിർത്തിരിയുന്ന മനുഷ്യരായിട്ട് നമ്മൾ മാറി. രണ്ടഭിപ്രായങ്ങൾ ഉണ്ടാകണം. രണ്ടഭിപ്രായങ്ങൾ ഉണ്ടാകുന്നത് നല്ലതാണ്. ഓരോരുത്തർക്കും വ്യക്തിപരമായ അഭിപ്രായങ്ങൾ ഉണ്ടാകും. അഭിപ്രായങ്ങൾക്ക് സമന്വയം ഉണ്ടാകണം. അഭിപ്രായങ്ങൾ പരസ്പരം സ്വീകരിക്കപ്പെടണം. അഭിപ്രായങ്ങൾ പരസ്പരം സ്വീകരിച്ചും പങ്കുവച്ചും ആത്മാവിന്റെ ഉയർച്ചയിൽ യാഥാർത്ഥ്യബോധത്തിലേക്ക് നമുക്ക് വരാൻ പറ്റണം. ആത്മാവ് എപ്പോഴും പ്രേരിപ്പിക്കുന്നത് ക്രിസ്തുഭാവത്തോടെ കാര്യങ്ങളെ നോക്കിക്കാണാനാണ്. അത്തരത്തിലൊരു മനോഭാവത്തിലേക്ക് വളരുന്നതിന് പകരം നമ്മളെപ്പോഴും കുടുങ്ങിപ്പോകുന്നത് ആചരണങ്ങളിലും തീയതികളിലും ക്രമങ്ങളിലും ഒക്കെ ആയി പോകുന്നു. ഇപ്രകാരമുള്ള വീഴ്ച വെളിപ്പെടുത്തുന്നത് ആത്മീയ ഉത്കർഷമില്ലാത്തൊരു ജനതയാണ് നമ്മളെന്നാണ്. വിശ്വാസം അടിസ്ഥാന ബോധ്യമായില്ലാത്ത ജനതയാണെന്നാണ്. വിശ്വാസത്തിന്റെ മൂലതത്വങ്ങളിലല്ല നാം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, ബാഹ്യമായിട്ടാണ്. തൊലിപ്പുറമയാണ് ചികിത്സ, തൊലിപ്പുറമയാണ് തർക്കങ്ങൾ, ആ തൊലിപ്പുറമയാണ് ജീവിക്കുന്നത്. അകക്കാമ്പിൽ നാം മൃതരായിക്കൊണ്ടിരിക്കുന്നു, മരവിച്ച മനുഷ്യരായിക്കൊണ്ടിരിക്കുന്നു. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, നോമ്പാചരണം നമ്മെ കൊണ്ടുപോകേണ്ടത് ഒരു ഉദ്ധാനത്തിലേക്കാണെന്ന് പറഞ്ഞല്ലോ. സഹനങ്ങളെ നോക്കിക്കാണാൻ, സഹനങ്ങളിലൂടെ ആ സഹനങ്ങൾക്കകത്ത് നാം നമ്മുടെ ജീവിതത്തെ എങ്ങനെ അർപ്പിക്കണമെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ കുരിശിനെ ഓർക്കുന്നതും കുരിശിന്റെ വഴിയിൽ കൂടി യാത്ര ചെയ്യുന്നതും ഉദ്ധാനത്തിലേക്ക് പ്രവേശിക്കുന്നതുമൊക്കെ ഒരാചാരമായി, ഒരാചരണമായി തരം താഴും. അങ്ങനെ തരം താഴുന്നതിന് നിരവധിയായ ചിത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ആധ്യാത്മം യഥാർത്ഥത്തിൽ ആത്മാവിനെ ഉന്നതമായ ഒരു ബോധ്യത്തിൽ നിലനിർത്തുന്നതാണ്. പരിശുദ്ധാത്മ വെളിച്ചത്തിൽ കാര്യങ്ങൾ പഠിക്കാൻ കഴിയുന്നതാണ്. ആത്മീയത നമ്മെ കൊണ്ടെത്തിക്കേണ്ടത് അപ്രകാരം ക്രിസ്തുവിൽ ഒന്നെന്ന ഏകത്വം എന്ന ബോധ്യത്തിലേക്കാണ്. അതുകൊണ്ട് എന്താചരിക്കുന്നു എന്നൊരു ബോധ്യത്തിലേക്ക് നമ്മൾ വരണം. തുടങ്ങിയത് പൊടിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ പൊടിയിൽ നിന്ന് എങ്ങനെയാണ് നാം ഉദ്ധാനത്തിലേക്ക് പ്രവേശിക്കുക? ക്രിസ്തു മാർഗത്തിലൂടെയാണ്, യേശു ചരിച്ച വഴിയിലൂടെയാണ്. യേശു എങ്ങനെയാണ് ചരിച്ചത്? യേശു കഷ്ടതകളെയും സഹനങ്ങളെയും സ്വീകരിച്ചുകൊണ്ടാണ്, അപമാനങ്ങളെ സ്വീകരിച്ചുകൊണ്ടാണ്, കുരിശുമരണം സ്വീകരിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ജീവിതത്തിലുണ്ടാകുന്ന ദുരന്തങ്ങളെയും ദുരിതങ്ങളെയും അപമാനങ്ങളെയും എല്ലാം സ്വീകരിക്കുന്ന മനോഭാവത്തോടെ.
അവരിനു വേണ്ടി സ്വയം സമർപ്പിക്കുന്ന മനോഭാവത്തോടെ ജീവിതത്തിൽ മുന്നേറാനാണ് നോമ്പുകാലം നമ്മെ പഠിപ്പിക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ ധർമ്മം ദാനമായിട്ട് മാറണം. കൊടുക്കലാണ് നമ്മുടെ ധർമ്മം. ഫോർഗീവിങ് ആൻഡ് ഫോർഗീവിങ്, കൊടുക്കലാണ്. അങ്ങനെ കൊടുക്കാനും സ്വയം ഉപേക്ഷിക്കാനും കഴിയുന്ന മനോഭാവത്തിലേക്ക് നമുക്ക് വളരാൻ കഴിയേണ്ടതുണ്ട്. പിതാവിന്റെ ഇഷ്ടം നിറവേറാൻ വേണ്ടി സ്വന്തം ജീവിതം അർപ്പിക്കുന്നവരായി നമുക്ക് മാറേണ്ടതുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി നാം ജീവിക്കുമ്പോൾ നാം ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ക്രിസ്തുവിനെ പ്രതിയാക്കി മാറ്റാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ കുരിശിന്റെ യാത്രയിലൂടെ നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റണം. ഇന്ദ്രിയ നിഗ്രഹത്തിലൂടെയും ഉപവാസത്തിലൂടെയും ഒക്കെ നാം ആർജിച്ചെടുക്കുന്ന ബലം ഇപ്രകാരം ആത്മാവിന്റെ പ്രേരണയിൽ വ്യാപരിക്കുക എന്നതായിട്ട് മാറണം. അപ്രകാരം ഒരു ഉദ്ധിതാവസ്ഥയിലേക്ക് പെസഹാ മഹോത്സവത്തോടെ പ്രവേശിക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയേണ്ടതുണ്ട്. കേവലാചരണം എന്നതിനപ്പുറം ആത്മാവിന്റെ നിയോഗത്തിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുന്ന ഒരു സാഹചര്യമായും നാളുകളായും ഈ നോമ്പിന്റെ നാളുകൾ മാറണം. അപ്പോഴാണ് നോമ്പാചരണം ഗുണകരമായിട്ട് മാറുക. അല്ലെങ്കിൽ നോമ്പാചരണം കാപഡ്യമായിട്ട് മാറും. ബാഹ്യതലത്തിലെല്ലാം നിലനിർത്തും, ഉപവാസം നടത്തും, പക്ഷെ ഹൃദയത്തിന് ഒരു പരിവർത്തനം ഉണ്ടാകില്ല. ഫ്രാൻസിസ് പാപ്പ പറയുന്നത് പോലെ ബാഹ്യാചരണങ്ങളിലോ വർജനങ്ങളിലോ അല്ല പ്രധാന കാര്യം, ഹൃദയത്തിലാണ്. വചനം അത് പഠിപ്പിക്കുന്നുണ്ടല്ലോ, ഹൃദയത്തിന്റെ പരിച്ഛേദനമാണ് പ്രധാനപ്പെട്ടത്. ആ പരിച്ഛേദനം ലോകത്തുള്ളവരെയൊക്കെ തള്ളിക്കളയല്ല, ലോക സാമാന്യതയെ, ലോകബോധത്തെ തള്ളുകയാണ്. അങ്ങനെ ഞാനെന്ന ബോധത്തിൽ രമിക്കാതെ അപരത്വത്തിൽ ജീവിക്കാൻ, മറ്റുള്ളവർക്ക് വേണ്ടി ആയിത്തീരാൻ ഹൃദയപൂർവ്വം നമ്മളെ ഒരുക്കുന്നതാകണം നോമ്പാചരണം. അങ്ങനെ ഒരു ആചരണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ആത്മാവതിന് പ്രേരണ നൽകട്ടെ. നമുക്ക് ആത്മാവിന്റെ പ്രേരണകൾ സ്വീകരിക്കാനുള്ള മനഃശക്തിയും ഉണ്ടാകട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.